നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിറിയയുടെ ഭരണം ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായി പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജാലിയുമായി വിമത നേതാവ് അബു അഹമ്മദ് അൽ ജുലാനി കൂടിക്കാഴ്ച നടത്തി. പ്രസിഡന്റ് ബാഷർ അൽ അസദ് രാജ്യം വിട്ട് റഷ്യയിൽ അഭയം പ്രാപിച്ചതിന് പിന്നാലെ സിറിയയിലെ ഭരണമാറ്റം സംബന്ധിച്ച ചർച്ചയ്ക്കായാണ് കൂടിക്കാഴ്ച നടത്തിയതെന്ന് ടെലിഗ്രാം ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. അസദിന്റെ ഭരണത്തിന് കീഴിൽ നടന്ന പീഡനങ്ങൾക്ക് ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥരെ വെറുതെ വിടില്ല എന്ന് അൽ ജലാനി വ്യക്തമാക്കി. അസദ് ഭരണകാലത്ത് ക്രൂര പീഡനങ്ങളുടെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ടവരെല്ലാം മോചിതരായി. ഡമാസ്കസിലെ ജയിലുകൾക്കും ഡിറ്റൻഷൻ സെന്ററുകൾക്കും മുൻപിൽ ഉറ്റവരെ തെരഞ്ഞ ആയിരക്കണക്കിന് പേരാണ് തടിച്ചുകൂടിയതെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. വിമത സഖ്യത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുത്തതായി റിപ്പോർട്ടുണ്ട്. തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യമായ സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻജിബ് പിടിച്ചെടുത്തു. യു എസ് പിന്തുണയുള്ള കുർഷിദ് സേനയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് മൻബീജ്. കിഴക്കൻ സിറിയയിലെ അൽ മിസ്രിയിൽ തുർക്കി ഡ്രോണാക്രമണം നടത്തിയെന്നും ആറ് കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചെന്നും റിപ്പോർട്ടുണ്ട്. ആഭ്യന്തര യുദ്ധകാലത്ത് അസദിനെതിരെ പോരാടിയ വിമത സംഘങ്ങൾക്കിടയിൽ അദ്ദേഹം പുറത്തായ ശേഷവും ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയായാണ് എസ് എൻ എ മൻബിജ് പിടിച്ചതിനെ കാണുന്നത്. സിറിയക്കെതിരെ ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കി. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ നാനൂറ്റി എൺപതോളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. തന്ത്രപ്രധാനമായ ഗോലാൻ കുന്നുകളും ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരുന്നു. ഇവിടുത്തെ ബഫർ സോണുകളിലേക്കും അതിനപ്പുറത്തേക്കും ഇസ്രായേൽ കരസേനയെ വിന്യസിച്ചതായാണ് വിവരം. ഇസ്രായേൽ സേന ഡമാസ്കസിന് സമീപം എത്തിയെന്നാണ് സൂചന. ബാഷർ അൽ അസദിന്റെ പാത പിന്തുടർന്നാൽ അതേ ഗതി തന്നെയായിരിക്കും വിമതർക്കെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. സിറിയയിലെ രാസായുധ കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തകർത്തിരുന്നു. നിരവധി യുദ്ധ കപ്പലുകളും ഇസ്രായേൽ തകർത്തു. തിങ്കളാഴ്ച രാത്രി അൽ ബൈദ, ലതാക്കിയ തുറമുഖങ്ങളാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതിനിടെ പശ്ചിമേഷ്യയുടെ മുഖം തങ്ങൾ മാറ്റുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ബാഷർ അൽ അസദ് ഭരണത്തിന്റെ തകർച്ചയെ പുതിയതും നാടകീയവുമായ ഒരു അധ്യായമെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. ആത്മരക്ഷയ്ക്കാണ് ആക്രമണം നടത്തുന്നതെന്ന് ഇസ്രായേൽ യു എൻ രക്ഷാസമിതിയിൽ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തെ ഈജിപ്തും ഖത്തറും സൗദി അറേബ്യയും അപലപിച്ചു. അതിനിടെ ബഷാർ അൽ അസദിന്റെ ഭരണത്തെ പുറത്താക്കി ഹയാത്ത് തഹരീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമതസേന അധികാരം പിടിച്ചെടുത്ത സിറിയയിൽ നിന്ന് ഇന്ത്യ എഴുപത്തഞ്ച് പൗരന്മാരെ ഒഴിപ്പിച്ചു. എല്ലാ ഇന്ത്യൻ പൗരന്മാരും സുരക്ഷിതമായി ലെബനനിലേക്ക് കടന്നിട്ടുണ്ടെന്നും ലഭ്യമായ വാണിജ്യ വിമാനങ്ങളിൽ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്നും വിദേശകാര്യ മന്ത്രാലയം ഡിസംബർ പതിനൊന്നിന് അറിയിച്ചു. ഒഴിവാക്കപ്പെട്ടവരിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നുള്ള നാൽപ്പത്തിനാല് സിറിയനുകൾ ഉൾപ്പെടുന്നു. ഇവർ സൈദ സൈനബിൽ കുടുങ്ങിയിരിക്കുകയാണ്, എം ഇ എ പ്രസ്താവനയിൽ പറഞ്ഞു. ഡമാസ്കസിലെയും ബെയ്റൂട്ടിലെയും ഇന്ത്യൻ എംബസികൾ ഏകോപിപ്പിച്ച ഒഴിപ്പിക്കൽ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ വിലയിരുത്തലുകളും സിറിയയിലെ ഇന്ത്യൻ പൗരന്മാരുടെ അഭ്യർത്ഥനകളും കണക്കിലെടുത്താണ് പ്രാബല്യത്തിൽ വന്നത്. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും ഇന്ത്യൻ സർക്കാർ ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നു, മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കൂടാതെ സിറിയയിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ദമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി സമ്പർക്കം പുലർത്താനും മന്ത്രാലയം ഉപദേശിച്ചു.
സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരും, പ്രസ്താവനയിൽ പറയുന്നു. News desk Janmabhumi.